ഹേ ഗൈസ്, കുറേ നാളുകൂടി നമ്മൾ ട്രെയിനിലൊന്ന് പോവാണ്. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ മോളും കൂടെയുണ്ട്. നമ്മൾ ട്രെയിനിൽ പോകുന്നത് ഡാനിയുടെ ഒരു ഫസ്റ്റ് ഗ്രൂമിങ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കലൂർ വെച്ചിട്ടാണ് ക്ലാസ് വരുന്നത്. അപ്പം നമ്മൾ ട്രെയിൻ ഇറങ്ങി മെട്രോയിൽ കയറി. ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ കയറുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ വിശന്നത് കൊണ്ട് അവിടെ സ്റ്റേഡിയത്തിന് അവിടെയുള്ള ഇഡ്ഡലി കഫേയിൽ പോയി. ഇത് അത്യാവശ്യം അടിപൊളിയായിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ഇവിടുന്ന് ഇഡ്ഡലി, സാമ്പാർ, പിന്നെ നമ്മളൊരു ഗാർലിക് മസാല ദോശ ട്രൈ ചെയ്തായിരുന്നു. പിന്നെ അവരുടെ ഫിൽറ്റർ കോഫിയും ഫുഡൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഈ ഒരു പൊടിദോശയൊക്കെ അടിപൊളിയായിരുന്നു. അതിനകത്തെ ആ ഒരു ഗീയുടെ ടേസ്റ്റും ആ ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു സ്വീറ്റ് ഫ്ലേവറും ഒക്കെ ആയിട്ട്. എന്തായാലും ട്രെയിൻ ആ ഒരു യാത്രയൊക്കെ സുഖമായിരുന്നു. നമ്മൾ അത്യാവശ്യം നേരത്തെ എത്തുകയും ചെയ്തു. അതുകൊണ്ട് ഫുഡൊക്കെ നമ്മൾ നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടാണ് ക്ലാസ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയത്. അങ്ങനെ അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ ക്ലാസ് നടക്കുന്ന സ്ഥലത്തെത്തി. അപ്പം അവിടെ ഒരു ഡാൻസ് സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ക്ലാസ് കണ്ടക്ട് ചെയ്തിരുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ അത്യാവശ്യം എല്ലാവരും വന്നായിരുന്നു. എല്ലാവരും കണ്ടപ്പോൾ ഡാനി പയ്യെ സൈഡിലേക്ക് വലിഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ആൾ ഓക്കെ ആയി. പക്ഷേ അവന് നല്ലൊരു പെട്ടെന്ന് നല്ലൊരു പനി രാവിലെ തൊട്ടേ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ട് മിസ്സാക്കണ്ടെന്ന് കരുതി പോയതാണ്. പക്ഷേ പോയത് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. നല്ലൊരു ക്ലാസ് ആയിരുന്നു. തിയറി ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ഡാൻസ് സെഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വന്ന സ്റ്റുഡൻസ് എല്ലാം എനിക്ക് തോന്നുന്നു ഒരുപാട് എൻജോയ് ചെയ്തു. അത്ര ഒരു അടിപൊളി സെഷനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ഒരു ലഞ്ച് ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്വിഗ്ഗിയിൽ നിന്ന് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വാക്കിംഗ് സെഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഡാനിക്ക് ചെറുതായിട്ട് പനി കൂടുന്ന പോലെ തോന്നിയതുകൊണ്ട് ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പോൾ എൻ്റെ കസിൻ ആലുവയിലുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നു. അങ്ങനെ അവളായിട്ട് ഞങ്ങൾ പോയി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് please don't forget to subscribe. അപ്പം രാത്രിയായി, ഞങ്ങൾ നേരെ ട്രെയിൻ കയറി വീട്ടിലേക്ക് പോയി. അത്രേ ഉള്ളൂ. See you next video. Bye guys.